ദീപേഷേ, നടക്കൂല മോനെ, നടക്കൂല. നീ കഴിഞ്ഞ ആഴ്ച സാധനം മേടിച്ചതിന്റെ 150 റുപ്യ ഇപ്പം തരാനുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞിട്ട് നിൽക്കണ്ട, വിട്ടോ.
സുജേഷ് ചേട്ടാ, ഒരു 200 റുപ്യല്ലേ കുറവില്ല? ഞാൻ അടുത്ത ആഴ്ച പണിക്ക് പോയിട്ട് വന്നിട്ട് തരാം.
എടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ തരാണ്ട് ഇനി സാധനം ഞാൻ തരില്ല.
അല്ല, നിനക്ക് എങ്ങനെ ഈ വീട്ടിൽ നോക്കി തരില്ല പറയാൻ പറ്റുന്നത്?
ഇവന് ഏത് മീറ്റർ നോക്കി ഞാൻ കാര്യം പറയും. ആ, എന്നാ പിന്നെ നീ, എന്നാ പിന്നെ നീ താടാ പൈസ.
ഒരു മനുഷ്യത്വം കാണിക്കോ. ആ, ഞാൻ തരും, ഞാൻ തരും. 200 റുപ്യ അല്ലേ? 200 റുപ്യ പ്രശ്നമില്ലേ?
അതെ.
അത് ഞാൻ തരാം, അത് ഞാൻ തരാം. എന്നാ 200 റുപ്യ.
അതാ.
ഓന്റെ മുഖത്ത് വലിച്ചറി. ആ, അതിന് സാധനം മേടിച്ചു പോ.
ആ
സുജേഷ് ചേട്ടാ, ഇനിയെങ്കിലും നിങ്ങൾ സാധനം താ.
ആ, എഴുതി തരും.
ആ, കൊടുക്ക്.
പൈസ തന്നാ ഞാൻ തരും സാധനം. നീ ബാക്കിലേക്കോ.
പുറത്തേക്കാ.
വലിയ ഉപകാരം ചേട്ടാ.
സമാധാനമായല്ല മനുഷ്യ സ്നേഹി.
ദൈവമേ, ദൈവമേ, ഈ ദുരന്ത.